ഗാസയ്‌ക്കെതിരെ യുദ്ധം കൂടുതൽ ശക്തമാക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കാൻ കൂടുതൽ സമയം വേണം. വരും മണിക്കൂറുകളിൽ ഗാസയിലെ സൈനിക നടപടികൾ ശക്തമാക്കുമെന്നും നെതന്യാഹു മാധ്യമങ്ങളെ അറിയിച്ചു. അതേസമയം 24 മണിക്കൂറിനുള്ളിൽ 246 പലസ്തീൻ പൗരന്മാരാണ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. വിശദാംശങ്ങളുമായി അനുജ പ്രസാദ് ഞങ്ങളുടെ പ്രതിനിധി കയറുകയാണ്. അനുജ, എന്തൊക്കെയാണ് ഈ ഇസ്രായേലിൽ നിന്ന് ഗാസ സ്ട്രിപ്പിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
അജിംഷാദ്, ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിച്ചിട്ടില്ല, അതിനെ കൂടുതൽ ശക്തമാക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ കുറച്ച് സമയം മുൻപ് ഇസ്രായേൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ പലസ്തീൻ ബന്ദികളാക്കിയിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ തിരികെ കൊണ്ടുവരണമെങ്കിൽ സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കണമെന്ന് തന്നെയാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഇത് വളരെയേറെ സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ ഇവരെ ഇനി കൊണ്ടുവരണമെങ്കിൽ തനിക്ക് കൂടുതൽ സമയം വേണം. അതിനായി എന്തായാലും സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കുവാൻ തന്നെയാണ് തീരുമാനമെന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. ഇതിനിടയിൽ ഈ ഗാസയിലേക്ക് പ്രവേശിക്കുന്ന സഹായ ട്രക്കുകളുടെ എണ്ണം, അതായത് അത് അവിടുത്തെ ആവശ്യത്തിന് അവിടെ ഉള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള ട്രക്കുകൾ, അവരുടെ മാനുഷിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാവശ്യമായ ട്രക്കുകൾ ഇസ്രായേൽ കടത്തിവിടുന്നില്ല എന്നൊരു ആരോപണം പലസ്തീൻ ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജീവിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള എണ്ണത്തിലുള്ള ട്രക്കുകളുടെ എണ്ണം ഇപ്പോഴും ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ നൽകാൻ വിസമ്മതിക്കുന്നു എന്നൊരു ആരോപണം പലസ്തീൻ ഉന്നയിക്കുന്നുണ്ട്. നിലവിലെ ഒരു സംഘർഷ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ ക്രിസ്മസ് ദിനത്തിൽ, അതായത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണമെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. 250ഓളം അടുത്ത ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്, പലസ്തീൻ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ 500-ലധികം ആളുകൾക്ക് ഈ ഇസ്രായേൽ നടത്തിയ സംഘർഷ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇപ്പോൾ ഈ ഗാസയിലെ ഒരു ക്ഷമിക്കണം, ഇസ്രായേൽ ഹമാസ് ഒരു സംഘർഷം നിലനിൽക്കുന്നത്. എന്തായാലും ഒട്ടും പിന്നോട്ടില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നെതന്യാഹു വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും സൈനിക നടപടികൾ എന്തായാലും കടുപ്പിക്കും, കൂടുതൽ ശക്തമാക്കുവാൻ തന്നെയാണ് സാധ്യത. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, സിറിയയിലെ ഡമസ്കസിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഇറാൻ സേനയുടെ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. Iran revolutionary guard commander Sayyid Razi മൗസവിയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇയാൾ ഈ സിറിയയും ലബനനും ഇറാനും തമ്മിലുള്ള സൈനിക സഖ്യത്തെ ഏകോപിപ്പിക്കുന്ന സുപ്രധാന ചുമതലയുള്ള ആളായിരുന്നു കൊല്ലപ്പെട്ട സയ്യിദ് റാസി മൗസവി.
1980 മുതൽ ഈ ചുമതല വഹിച്ചുകൊണ്ടിരുന്ന കമാൻഡറാണ്, ഗാർഡ് കമാൻഡറാണ് ഇയാളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു വിവരവും കൂടെ നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഗാസയിലെ ഇസ്രായേൽ ആക്രമണം ഇനി അത് പശ്ചിമേഷ്യയിലേക്ക് മുഴുവൻ വ്യാപിക്കുമോ എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ മറ്റുള്ള ഇതിലേക്ക് വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും വ്യാപിക്കുമോ എന്ന ഒരു ആശങ്ക തന്നെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയിൽ ഈ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം കൂടെ പറയാം. 20,000-ത്തോളം ആളുകളാണ് നിലവിൽ, 20,000-ത്തിലധികം, 20,000 കടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പലസ്തീനിൽ മാത്രം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം 20,000-ത്തിലധികമായി എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ പലസ്തീൻ ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരിൽ 5 പേരുടെ മൃതദേഹവും ഇതിനിടയിൽ ടണലിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. 3 ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കി 2 ആളുകൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ടണലിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പലസ്തീൻ മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. പലസ്തീൻ മാധ്യമങ്ങൾ, പലസ്തീൻ സേന തന്നെയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇങ്ങനെ കൊല്ലപ്പെട്ടു എന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ നെതന്യാഹു പിന്നോട്ടില്ല, സൈനിക നടപടി കടുപ്പിക്കും. അവരുടെ ബന്ദികളെ, പലസ്തീൻ ബന്ദികളാക്കിയിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കണമെങ്കിൽ ഇനി ശക്തമായ ആക്രമണം തന്നെ നടത്തണമെന്നാണ് നെതന്യാഹു മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അജിംഷാദ്.
ശരി അനുജ, അനുജയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്.